ഇസ്രയേലിനെതിരായ സൈനിക പ്രവർത്തനങ്ങളുടെ അഞ്ചാം ഘട്ടത്തിലേക്ക് തങ്ങൾ കടന്നിരിക്കുകയാണെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയതിനു പിന്നാലെ ഹൂതികൾ ചെങ്കടലിൽ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കുന്നുമുണ്ട്. മിസൈൽ സാങ്കേതിക വിദ്യയിൽ കാര്യമായ പുരോഗതിയാണ് ഹൂതികൾ കൈവരിച്ചത് എന്ന് പുതിയ ആക്രമണം അടിവരയിടുന്നു. ഹൂതികളുടെ ആക്രമണം തടയാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും എല്ലാം യുദ്ധക്കപ്പലുകൾ ചെങ്കടലിലുമുണ്ട്. ഈ കപ്പലുകളെയും അയൺ ഡോം അടക്കമുള്ള ഇസ്രയേലിന്റെ സ്വയം പ്രതിരോധ സംവിധാനങ്ങളെയും മറികടന്നാണ് മിസൈൽ ഇസ്രയേലിലേക്ക് പ്രവേശിച്ചത്. ഭൂമിശാസ്ത്രപരമായ പ്രശ്നങ്ങളും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പ്രതിരോധ നടപടികളും ഹൂതികളെ പിന്തിരിപ്പിക്കില്ല എന്ന ആക്രമണശേഷം ഹൂതി നേതാവ് യഹ്യാസാരി വ്യക്തമാക്കുകയുണ്ടായി. തുടർന്നും വലിയ ആക്രമണങ്ങൾക്കാണ് ഇവർ പദ്ധതിയിടുന്നത്. അടിച്ചമർത്തപ്പെട്ട പലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ തുടരുമെന്നും ഹൂതികൾ ആവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ ഹൂതികൾ ടെൽ അവീവ് ലക്ഷ്യമാക്കി ഡ്രോണുകൾ തൊടുത്തുവിട്ടിരുന്നു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇറാന്റെ പിന്തുണയോടെയാണ് യമനിലെ സായുധ വിഭാഗമായ ഹൂതികളുടെ പ്രവർത്തനം. നൂതന ഡ്രോണുകൾ, ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകൾ, കപ്പൽ വിരുദ്ധ ആയുധങ്ങൾ എന്നിവയെല്ലാം ഹൂതികളുടെ കൈവശമുണ്ട് എന്നാണ് വിവരം. ഏകദേശം രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഭൂതല ഉപരിതല ബാലിസ്റ്റിക് മിസൈലായി തൂഫാൻ അടക്കമുള്ളവ തങ്ങളുടെ കൈവശമുണ്ടെന്ന് ഹൂതി വക്താവ് നേരത്തെ പറഞ്ഞിരുന്നു. തങ്കീൽ, അഖീൽ, കുഡ്സ് ഫോർ എന്നീ മിസൈലുകളും ഇവരുടെ ആയുധ ശേഖരത്തിലുണ്ട്. തൊള്ളായിരം കിലോമീറ്റർ റേഞ്ചും ഇരുപത് കിലോഗ്രാം ഭാരവും വഹിക്കാവുന്ന ഷഹീദ് ഡ്രോണുകളും സയാ ഡ്രോണുമെല്ലാം ശത്രുക്കൾക്ക് ഭീഷണി ഉയർത്തുന്നവയുമാണ്. മെഡിറ്ററേനിയൻ കടൽ വരെ എത്താൻ കഴിയുന്ന ആയുധങ്ങൾ ഹൂതികളുടെ കൈവശമുണ്ട് എന്നാണ് മുതിർന്ന അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തുന്നത്. ഹൂതികൾക്ക് ബാലിസ്റ്റിക് മിസൈൽ അടക്കമുള്ളവ ഇറാനിൽ നിന്നാണ് വരുന്നത് എന്ന് അമേരിക്ക ആരോപിക്കുന്നു. ബുർഖാൻ, കുഡ്സ് വൺ തുടങ്ങിയ മിസൈലുകളിലെല്ലാം ഇറാൻ മുദ്രകൾ ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. ഇറാന്റെ ആയുധങ്ങളോ പരിശീലനമോ ബുദ്ധിശക്തിയോ ഇല്ലാതെ ഹൂതികൾക്ക് ഈ നിലയിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്ന് കാംബ്രിഡ്ജ് സർവകലാശാലയിലെ മിഡിൽ ഈസ്റ്റ് വിദഗ്ധൻ ഡോക്ടർ എലിസബത്ത് കെൻഡൽ പറയുന്നു. കരയിലൂടെയാണ് ഹൂതികൾക്കുള്ള ആയുധങ്ങൾ കടത്തുന്നത്. വിവിധ യുദ്ധങ്ങൾക്കിടയിലും നിരവധി ആയുധങ്ങൾ ഇവർ സംഭരിച്ചിട്ടുമുണ്ട്. യമൻ സർക്കാരിന്റെ ആയുധശേഖരണത്തിൽ നിന്നും നിരവധി ആയുധങ്ങൾ ഹൂതികൾ കടത്തിയിരുന്നു. അതേസമയം തങ്ങൾ ഹൂതികൾക്ക് ഹൈപ്പർസോണിക് മിസൈലുകൾ നൽകിയിട്ടില്ല എന്ന് ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞു. ഇറാനിൽ നിന്ന് യമനിലേക്ക് എത്താൻ ഒരാൾക്ക് ഒരാഴ്ച സമയം വേണം. ഈ മിസൈൽ അവിടെ എങ്ങനെ എത്തും? യമനിന് നൽകാനായി തങ്ങളുടെ കൈവശം അത്തരത്തിലുള്ള മിസൈൽ ഇല്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു. റഷ്യയാണ് പുതിയ മിസൈൽ നൽകിയത് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. ടെല്ലാവീവിന് നേരെയുള്ള ആക്രമണത്തിന് ഹൂതികൾ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. അതേസമയം ഹൂതി ആക്രമണത്തെ പിന്തുണച്ചുകൊണ്ട് ഹമാസും ഹിസ്ബുള്ളയും രംഗത്തു വന്നു. ഗാസ മുനമ്പിലെ നമ്മുടെ ജനങ്ങൾക്ക് നേരെയുള്ള ക്രൂരതകൾ അവസാനിപ്പിച്ചില്ല എങ്കിൽ ഇസ്രയേലിന് സുരക്ഷിതത്വം അനുഭവിക്കാൻ സാധിക്കില്ല എന്നും ഹമാസ് പറഞ്ഞു. ഹൂതികളുടേത് സുപ്രധാനവും ഫലപ്രദവുമായ ആക്രമണമാണെന്ന് ലബനാനിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ളയും വ്യക്തമാക്കി. ഇസ്രയേലിന്റെ ബലഹീനതയും ദുർബലതയുമാണ് ഇത് തുറന്നുകാട്ടിയതെന്നും അവർ കൂട്ടിച്ചേർത്തു. അതിനിടെ ഇസ്രയേലിൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ മാറ്റിയേക്കുമെന്ന അഭ്യൂഹം ശക്തമായി. തീവ്ര നിലപാടുകാരനായ മുൻ നിയമമന്ത്രി ഗീഡിയാൻ സാറിനെയും പരിഗണിക്കുന്നുണ്ട്. ഹമാസുമായി അടിയന്തര ധാരണയുണ്ടാക്കി ബന്ദി കൈമാറ്റം സാധ്യമാക്കണമെന്നാണ് ഗാലൻ നിലപാട്. ഹമാസുമായി ഒരു കാരണവശാലും ധാരണ പാടില്ല എന്നാണ് സാർ വാദിക്കുന്നത്. ഗീഡിയാൻ സാറുമായി കഴിഞ്ഞ ദിവസം നെതന്യാഹു കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
അതിനിടെ ഗാലന്റിനെ മാറ്റുന്നതിനെതിരെ ഇസ്രയേലിലെ ഇരുന്നൂറ് വൻകിട കമ്പനികളുടെ തലവന്മാരുടെ കൂട്ടായ്മയായ ബിസിനസ് ഫോറം രംഗത്ത് വന്നു. രാജ്യത്തെ ദുർബലപ്പെടുത്തുന്ന നടപടിയായിരിക്കും ഇതെന്നും ഫോറം മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ളയുമായുള്ള സംഘർഷം മൂലം വടക്കൻ ഇസ്രയേൽ അതിർത്തിയിൽ നിന്ന് ഒഴിപ്പിക്കപ്പെട്ട പതിനായിരക്കണക്കിന് ആളുകളെ തിരിച്ചെത്തിക്കുക മുഖ്യ ലക്ഷ്യമാണെന്നും സുരക്ഷാ ക്യാബിനറ്റ് യോഗത്തിനു ശേഷം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. News desk Keralakaumudi.